കറ്റാർവാഴയിൽ നിറയെ തൈക്കളുണ്ടാവാനുള്ളൊരു സൂത്രവിദ്യയാണ് ഞാനിന്ന് പറയുന്നത്. നിറയെ തൈക്കളുണ്ടാകും. ഒരു ഗ്രോ ബാഗിലാണിത് ഇത്രയും തൈക്കളുണ്ടായി നിൽക്കുന്നത്. നിസ്സാര പരിചരണം മതി. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ കറ്റാർവാഴയിൽ കറ്റാർവാഴ വളരുള്ളൂ, അതിൽ നിറയെ തൈക്കളുണ്ടാവുള്ളൂ. ഇതിൽ നിറയെ തൈക്കളുണ്ട് എൻ്റെ കറ്റാർവാഴയിൽ. പലരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് കറ്റാർവാഴ വളരുന്നില്ല എന്ന്. ആറ് മാസമായിട്ടൊരു തൈ വച്ചിട്ട് ആറ് മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് അതേപോലെ തന്നെ നിൽക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കറ്റാർവാഴയ്ക്ക് നല്ല വെയിൽ വേണ്ട, ആവശ്യത്തിന് വെയിൽ വേണം. പിന്നെ ജലാംശം കൂടുതൽ വേണം. എപ്പോഴും നനവ്, ഈർപ്പം ഉണ്ടായിരിക്കണം. കാരണം ജലം, കറ്റാർവാഴ വെള്ളമാണല്ലോ, ജലമാണല്ലോ കൂടുതൽ. അപ്പോൾ അതിന് അതുപോലെ ജലാംശം ആവശ്യമുണ്ട്. ജലാംശം നിലനിർത്താൻ വേണ്ടി നമുക്കിതിലൊക്കെ കരിയിലൊന്നും ഇട്ട് പുതയിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുമ്പോൾ പകുതി മണ്ണും പകുതി ചകിരിച്ചോറും ചേർക്കാൻ ശ്രമിക്കണം. ചകിരിച്ചോറ് പകുതി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ നനച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരാഴ്ച വരെ നല്ല ഈർപ്പം നിൽക്കും. ഒരാഴ്ച കൂടുതലൊക്കെ ഈർപ്പം നിൽക്കാറുണ്ട്. അതുപോലെ കൊടുക്കുന്ന വളങ്ങൾ, ആദ്യത്തെ ഹരവളം പോട്ടിംഗ് മിശ്രിതത്തിൽ കഴിഞ്ഞാൽ പിന്നീട് കൊടുക്കുന്നതൊക്കെ ലിക്വിഡ് സാധനങ്ങളായിരിക്കണം. സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ, അതായത് കഞ്ഞിവെള്ളം കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് ചേർത്ത് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചാണകം കലക്കിയിട്ട് ആ വെള്ളം ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സ്ലറി രൂപത്തിലുള്ള വളം കൊടുക്കുമ്പോൾ അതിന് അപ്പോൾ തന്നെ ജലാംശം കൂടുതൽ കിട്ടുന്നു. നല്ല വെയിലുള്ളിടത്ത് വെച്ചാൽ ഇതിൻ്റെ കളറ് മാറിപ്പോകും. അതുകൊണ്ട് സാധാരണ വെയിൽ മാത്രം മതി. പിന്നെ ഈ ജലാംശം കൂടുതലുള്ളത് കൊണ്ട് നമ്മളറിയാതെ തന്നെ ഈ തൈക്കൾ അതിന് അത് മുളച്ച് വരുന്ന തൈക്കൾ അവിടെ വെച്ച് തന്നെ ചീഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് തൈക്കൾ കൂടുതലും ഉണ്ടാകാത്തത്. പലർക്കും ഇതറിയില്ല. കാരണം തൈക്കൾ ഉണ്ടാകുന്നില്ല, അതേ അവർ നോക്കുന്നുള്ളൂ. അവർ ഒരാഴ്ചയിലൊരിക്കലൊക്കെ വന്ന് നോക്കുമ്പോൾ തൈക്കളുണ്ടാകുന്നില്ല. പക്ഷേ തൈക്കളുണ്ടാകുന്നുണ്ട്, അത് അവിടെ വെച്ച് തന്നെ ചീഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിന് ഞാൻ കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇടയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ വേര് ചീയൽ മാറിക്കിട്ടും. വേപ്പിൻ പിണ്ണാക്ക് ഏറ്റവും നല്ലതാണ് വേര് ചീയൽ തടയാൻ. അപ്പോൾ ജലാംശം കൂടുതലിങ്ങനെ കെട്ടി കിടക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ വേര് ചീയലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചാലും അല്പമൊക്കെ വെള്ളം കെട്ടി നിന്നാലും വേര് ചീയലുണ്ടാകില്ല. നമ്മളൊരല്പം വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ട് ഒന്ന് കയ്യിലൊന്ന് പൊടിച്ചിട്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിൽ മണ്ണിടണമെന്നൊന്നുമില്ല, മണ്ണിട്ടാൽ നല്ലതാണ്. അപ്പം ഇതിലൊക്കെ മണ്ണ് വളരെ കുറവാണ് കണ്ടോ, ചട്ടി മാത്രമേ ഉള്ളൂ, മണ്ണ് വളരെ കുറവതിൽ. നോക്കിയാൽ മനസ്സിലാവും, അടിയിൽ കുറച്ച് മണ്ണ് കിടപ്പുള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. മണ്ണല്ല ഇതിന് പ്രധാനം, ഇതിന് കൊടുക്കുന്ന സ്ലറി രൂപത്തിലുള്ള വളങ്ങളാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇങ്ങനെ എല്ലാത്തിനും വല്ലപ്പോഴൊക്കെ ഇട്ട് കൊടുത്താൽ മതി, എപ്പോഴും വേണ്ട, ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഈ കറ്റാർവാഴ ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ റോഡ് സൈഡാണ് കണ്ടോ, ഈ വഴിയെ പോകുന്ന ആൾക്കാരിങ്ങനെ ചോദിക്കും, ഇത് എന്ത് ഇതിന് വളം കൊടുക്കുന്നത് ചേട്ടാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് ഇത്രയൊന്നുമല്ല, ഇതിൻ്റെ പത്തിരട്ടി ഉണ്ടായിരുന്നു. ഞാനിതെല്ലാം പറമ്പിൽ നിന്ന് പറിച്ച് ടെറസിൽ നിന്നൊക്കെ ഇറക്കി താഴെ വെച്ച് ഈ തൈക്കളൊക്കെ ഈ ഗ്രോ ബാഗിലേക്ക് ആക്കി കുറേയൊക്കെ കളഞ്ഞു, ഒരുപാട് കളഞ്ഞു. കാരണം ഇത് പെര പണിയാൻ പോകുമ്പോൾ സാധനങ്ങളൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ മാറ്റണം, വലിയ പാടാണ് അത്. കുറേ ആൾക്കാരിത് വാങ്ങിച്ചു കൊണ്ടുപോയി, ഓൺലൈനിൽ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാരിത് വാങ്ങിച്ചു കൊണ്ടുപോയി, ബാക്കിയുള്ളതാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ പത്തിരട്ടിയോളം കറ്റാർവാഴ കൂട്ടങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, മൂന്നാലഞ്ച് വീഡിയോയെങ്കിലും ഇട്ടിട്ടുണ്ടാകണം. കറ്റാർവാഴയുടെ ഗുണങ്ങൾ പല ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് സ്കിന്ന് തിളങ്ങാനും അതുപോലെ തലമുടി വളരാനും ഒക്കെ ഉപയോഗിക്കുന്നു. ആ വീഡിയോകൾ കൂടി ഒന്ന് കണ്ടാൽ നന്നായിരിക്കും. നല്ല വീഡിയോകൾ ഇട്ടാലും പ്രതികരണങ്ങൾ വളരെ കുറവാണ്. ആരും ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. ആരുടെയും കുറ്റമല്ല, അത് അവർ മറന്നു പോകുന്നതാണ്. വീഡിയോ കണ്ടിട്ട് അവർ അങ്ങോട്ട് പോകുന്നു. എല്ലാവരും തിരക്കുള്ളവരാണല്ലോ, വീഡിയോ കണ്ടങ്ങ് പോകുന്നു, ഇതൊക്കെ ചെയ്യാൻ മറന്നു പോകുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you for watching.